Kothamangalam മണികണ്ഠൻ ചാലിൽ ഒഴുക്കിൽപ്പെട്ട് കാണാതായ ബിജുവിന്റെ മൃതദേഹം ആറാം ദിവസം കണ്ടെത്തി. പൂയംകുട്ടി ബ്ലാവനക്കടവിന് സമീപത്തെ പുഴയിൽ നിന്നാണ് മൃതദേഹം കണ്ടെത്തിയത്. കഴിഞ്ഞ ദിവസമായി നേവിയുടെയും ഫയർഫോഴ്സിന്റെയും നേതൃത്വത്തിൽ തെരച്ചിൽ നടന്നിരുന്നു. അർജുൻ മട്ടന്നൂരുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. അർജുൻ, മൃതദേഹം കണ്ടെത്തി, തെരച്ചിലൊടുവിലാണ് ഇപ്പോൾ കണ്ടെത്തിയത്. മഴ മാറി നിന്ന് ഒഴുക്കിന്റെ ശക്തി അല്പം കുറഞ്ഞത് സഹായമായെന്ന് തോന്നുന്നു അല്ലേ?
അത് തന്നെയാണ് ഡോക്ടർ അരുൺകുമാർ. ശക്തമായ മഴ പെയ്ത ദിവസങ്ങളിലാണ് ബിജു ഒഴുക്കിൽപ്പെട്ടത്. അവിടെ മണികണ്ഠൻചാൽ ചപ്പാത്തിനോട് ചേർന്നുള്ള ഒരു ഭാഗത്ത് വെച്ച് അവിടെ പുഴയിലേക്ക് വീഴുകയും തുടർന്ന് കാണാതാവുകയുമായിരുന്നു. അന്ന് മുതൽ നാട്ടുകാരും അതോടൊപ്പം തന്നെ ഫയർഫോഴ്സും ഒക്കെ തന്നെ പരിശോധന ആരംഭിച്ചിരുന്നു. പിന്നീട് നേവിയുടെ സഹായത്തോടു കൂടി NDRFന്റെ സഹായത്തോടു കൂടിയൊക്കെ തന്നെ ആ മേഖലയിൽ വ്യാപകമായി തന്നെ പുഴയിലൊക്കെ തന്നെ പരിശോധന നടത്തി. അത്തരത്തിൽ കഴിഞ്ഞ 5 ദിവസമായി തുടർച്ചയായി ബിജുവിനു വേണ്ടി തിരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. എന്തായാലും ഇന്ന് രാവിലെയാണ് ഇപ്പോൾ ബിജുവിൻ്റെ മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നത്. അവിടെ തൊട്ടടുത്ത് തന്നെയുള്ള പൂയംകുട്ടിയിലെ ബ്ലാവനക്കടവിന് സമീപത്ത് വെച്ച പുഴയിൽ നിന്ന് തന്നെയാണ് മൃതദേഹം കണ്ടെത്തിയത്. ശക്തമായ മഴ നേരത്തെ ഉണ്ടായിരുന്നു. അത് തന്നെയായിരുന്നു നേരത്തെ തിരച്ചിലിന് തടസ്സമായത്. ഇപ്പോൾ മഴ മാറി നിന്ന ഒരു സാഹചര്യത്തിൽ കൂടിയാണ് മൃതദേഹം കണ്ടെത്താൻ കഴിഞ്ഞത്. ഇപ്പോൾ കുട്ടമ്പുഴ പോലീസ് സ്ഥലത്തെത്തി മറ്റ് നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. ഡോക്ടർ അരുൺകുമാർ.
ഓക്കെ, അർജുൻ മട്ടന്നൂരാണ് വിവരങ്ങൾ നൽകിയത്.